നിരവധി പേരാണ് ഈ കാലഘട്ടത്തിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം നടത്തുന്നത്. വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനും മറ്റും പോയി അവിടെ തന്നെ സ്ഥിരതാമസമാക്കുന്നവരുമുണ്ട്. ഇത്തരത്തിൽ സ്ഥിരതാമസക്കാർക്ക് യുഎസ് അനുവദിക്കുന്ന കാർഡാണ് ഗ്രീൻ കാർഡ്. ഗ്രീൻ കാർഡ് ഉള്ള വ്യക്തിക്ക് യുഎസിൽ താമസിക്കാനും ജോലി ചെയ്യാനും അവകാശമുണ്ട്. യുഎസ് പൗരത്വം നേടുന്നതിന് മുൻപുള്ള ഒരു നിർണായക വഴിയാണ് ഗ്രീൻ കാർഡ് എന്ന് തന്നെ പറയാം. യുഎസ് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല എങ്കിലും ഗ്രീൻ കാർഡ് ഉള്ളവർക്ക് യുഎസ് പൗരന്മാരുടേതിന് സമാനമായ നിരവധി അവകാശങ്ങൾ രാജ്യം നൽകുന്നു. ഇപ്പോഴിതാ നടക്കാൻ പോകുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഗ്രീൻ കാർഡുള്ള അർഹരായ ആളുകൾക്ക് പൗരത്വം നൽകാൻ ഒരുങ്ങുകയാണ് യുഎസ് ഗവൺമെന്റ്. വിവിധ അഭിഭാഷക ഗ്രൂപ്പുകൾക്കൊപ്പം ചേർന്ന് ഗ്രീൻ കാർഡ് ഉടമകൾക്ക് പൗരത്വം നൽകുന്നത് പ്രോത്സാഹിപ്പിക്കുന്നു. ഇങ്ങനെ പൗരത്വം ലഭിക്കുന്നവർക്ക് വോട്ടവകാശവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. ഒരു ഗ്രീൻ കാർഡ് ഉടമ യുഎസ് പൗരത്വം ലഭിക്കണമെങ്കിൽ 3 മുതൽ 5 വർഷം വരെ കാലതാമസമെടുക്കും. താമസ കാലയളവ്, സ്വഭാവം, ഇംഗ്ലീഷ് ഭാഷയിലെ പരീക്ഷകളിൽ വിജയം എന്നിവ കണക്കിലെടുത്താണ് പൗരത്വം നൽകുന്നത്. ഗ്രീൻ കാർഡ് ഉടമയ്ക്ക് പൗരത്വം കിട്ടുന്നതിലൂടെ നിരവധി നേട്ടങ്ങളാണ് ലഭിക്കുന്നത്. യുഎസ് പൗരത്വം ലഭിച്ചാൽ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ നിങ്ങൾക്കും പൂർണ്ണമായി പങ്കെടുക്കാൻ കഴിയുന്നു. വോട്ടവകാശം നൽകുകയും രാജ്യം ഭരിക്കുന്നവരെ നിങ്ങൾക്ക് അതിലൂടെ തിരഞ്ഞെടുക്കാൻ കഴിയുകയും ചെയ്യുന്നു. ഇതിലൂടെ പൊതുസ്ഥാപനങ്ങളിലേക്ക്, ഭരണമേഖലയിലേക്കും മത്സരിക്കാനുള്ള അവകാശം ലഭിക്കുന്നു. മാത്രമല്ല, പൗരത്വം നേടിക്കഴിഞ്ഞാൽ പിന്നെ ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട നടപടികളുടെ ഭാഗമാവേണ്ടതില്ല. ഇതിലൂടെ ഇമിഗ്രേഷന് നൽകി വരുന്ന ഫീസ് ലാഭിക്കാം. പൗരത്വത്തിലൂടെ നിങ്ങൾക്ക് കൂടുതൽ പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു. സർക്കാർ സ്ഥാപനങ്ങളിലും നിങ്ങൾക്ക് ജോലി ചെയ്യാവുന്നതാണ്. കൂടാതെ സോഷ്യൽ സെക്യൂരിറ്റിയും മെഡിക്കെയറും ഉൾപ്പെടെ വിപുലമായ സർക്കാർ സഹായങ്ങൾ ലഭിക്കും. യുഎസ് പൗരത്വം ലഭിച്ചാൽ അവർക്ക് അവരുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ എന്നിവരെ സ്പോൺസർ ചെയ്യാനും കഴിയും. ഇതിലൂടെ ഇവരെയും യുഎസിൽ എത്തിക്കാൻ സാധിക്കുന്നു. പൗരത്വം ലഭിച്ചവരുടെ കുട്ടികൾക്കും യുഎസ് പൗരത്വം ലഭിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഒപ്പം യുഎസ് പാസ്പോർട്ടും അതിലെ മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. ഇതിലൂടെ 180-ലധികം രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ സഞ്ചരിക്കാൻ നിങ്ങൾക്ക് കഴിയും. പൗരത്വം നേടാൻ ചെയ്യേണ്ടത് എന്തെല്ലാമെന്ന് നോക്കാം. ഗ്രീൻ കാർഡ് ഉള്ളവർ പൗരത്വത്തിനായി ആദ്യം അപേക്ഷ സമർപ്പിക്കണം. N-400 എന്ന ഫോമിൽ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഓൺലൈനായോ US citizenship and immigration സർവീസസിലേക്ക് ഒരു അപേക്ഷ മെയിൽ ചെയ്യുകയോ ചെയ്യുക. ശേഷം ബയോമെട്രിക് അപ്പോയിന്റ്മെന്റ് സ്കെഡ്യൂൾ ചെയ്യണം. ഇതിന് വിരലടയാളം ഉൾപ്പെടെ എടുത്ത് പരിശോധന നടത്തും. അപേക്ഷ സമർപ്പിച്ച് ഏകദേശം 14 മാസങ്ങൾക്ക് ശേഷം അഭിമുഖമുണ്ടായിരിക്കും. ശേഷം ഇംഗ്ലീഷ് ഭാഷാ വൈദഗ്ധ്യവും യുഎസ് പൗരത്വത്തെക്കുറിച്ചുള്ള അറിവും പരിശോധിക്കാൻ ഒരു പരീക്ഷയും നടത്തും. അതിൽ വിജയിച്ചാൽ സത്യപ്രതിജ്ഞാ ചടങ്ങാണ്. ഈ ചടങ്ങ് നിങ്ങൾ യുഎസ് പൗരനാകുന്ന ഔദ്യോഗിക ചടങ്ങാണ്. ഇതിനുശേഷം നിങ്ങൾക്ക് പൗരത്വ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നു. പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണത്തിന് കീഴിൽ അർഹരായ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് വെറും 3 ആഴ്ചയ്ക്കുള്ളിൽ യുഎസ് പൗരത്വം നേടാനാവുമെന്നാണ് Asian American Pacific Islanders Victory ഫണ്ടിന്റെ ചെയർമാനും സ്ഥാപകനുമായ ശേഖർ നരസിംഹൻ അറിയിച്ചത്. വരാനിരിക്കുന്ന യുഎസ് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഈ നീക്കമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. kamala harris പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു എന്നതാണ് വേഗം പൗരത്വം നൽകുന്നതിന്റെ മറ്റൊരു കാരണമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഇന്ത്യൻ വംശജയാണ് kamala harris. ഏകദേശം 4 ദശലക്ഷം ഇന്ത്യക്കാർ അമേരിക്കയിലുണ്ട് എന്നാണ് റിപ്പോർട്ട്. പൗരത്വം നൽകാൻ യുഎസ് തയ്യാറാണെങ്കിലും നിരവധി വെല്ലുവിളികൾ ഇതിനായി നേരിടേണ്ടി വരും. അപേക്ഷ പ്രക്രിയ, രേഖകൾ ശരിയാക്കുക, അഭിമുഖങ്ങൾ, ടെസ്റ്റുകൾ എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. സാമ്പത്തിക നിലയും പരിഗണിക്കും. കൂടാതെ യുഎസ് പൗരത്വം നേടുമ്പോൾ സ്വന്തം രാജ്യത്തെ പൗരത്വം ഉപേക്ഷിക്കേണ്ടിയും വരും. പൗരത്വം ഒരു കടലാസ് കഷ്ണം മാത്രമല്ല, അത് ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകാനുള്ള പ്രതിബദ്ധത കൂടിയാണ്. അതിനാൽ തന്നെ നിരവധി കടമ്പകൾ ഇതിനായി കടക്കണം.